കാസർഗോഡ് കാഞ്ഞങ്ങാട് ഡെങ്കിപ്പനി വ്യാപന ഭീഷണിയിൽ. നഗരസഭാ പരിധിയിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. മീൻപെട്ടികൾ നീക്കം ചെയ്യാതെ കൂട്ടിയിടുന്നത് മൂലം കൊതുകുകൾ പെരുകുന്നതാണ് രോഗവ്യാപനത്തിന് കാരണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ.
ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മത്സ്യ മാർക്കറ്റ്, റെയിൽവേ സ്റ്റേഷൻ റോഡ് എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് അധികൃതർ ഡെങ്കി മുന്നറിയിപ്പ് നൽകിയത്. ജനങ്ങൾ കൂടുതലായി എത്തിച്ചേരുന്ന പ്രദേശങ്ങളിൽ മീൻപെട്ടികൾ നീക്കം ചെയ്യാതെ കൂട്ടിയിടുന്നത് കൊതുകുകൾ വളരുന്നതിനും രോഗം പടർന്നു പിടിക്കുന്നതിനും പ്രധാന കാരണമാവുന്നു എന്നതാണ് കണ്ടെത്തൽ. കൃത്യമായി ഇടപെടൽ നടത്തി മീൻപെട്ടികൾ നീക്കം ചെയ്യാൻ നിർദ്ദേശമുണ്ടെങ്കിലും അതൊന്നും കരാറുകാർ പാലിക്കാറില്ല. പ്രദേശത്ത് കൊതുകുശല്യം രൂക്ഷമാണെന്ന് വ്യാപാരികൾ പറഞ്ഞു.
കാഞ്ഞങ്ങാട് മാർക്കറ്റിൽ പച്ചക്കറി പീടികയിലാണ് നമ്മൾ. ഭയങ്കര കൊതുവിൻ്റെ ശല്യമാണ്. വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ തുടങ്ങിയാൽ രാത്രിയുടെ നിൽക്കാൻ പറ്റില്ല. ഒരു പത്ത് മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ കൊതുകെല്ലാം കടിച്ച് നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്നു. ഭയങ്കര കൊതുക് വന്നിരിക്കുന്ന പറഞ്ഞാൽ കാഞ്ഞങ്ങാട് വൃത്തിയില്ല, ആടെല്ലാം വൃത്തിയില്ല. എലികൾ വരുന്നുണ്ട്, കുറേ എലികൾ ശല്യം. പിന്നെ അത് അതേപോലെ നായികൾ അത് ഇതെല്ലാം അരച്ചൊക്കെ കൊത്തി കൊണ്ടിട്ട് ഇവിടെ ഇടുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മൾക്ക് ഭയങ്കര കൊതുവിൻ്റെ ശല്യം, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ മീൻപെട്ടികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കൊതുക് ലാർവകൾ പകരുന്നതിന് കാരണമായതായി പരിശോധനയിൽ കണ്ടെത്തി. വിഷയത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് നഗരസഭയോട് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. Kerala vision news, Kasaragod.